രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഏത് രാഷ്ട്രീയ മുന്നണി അധികാരത്തിലെത്തുമെന്നതിന്റെ കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് ദേശീയ ഏജൻസിയായ വോട്ട് വൈബ് തങ്ങളുടെ പ്രീ പോൾ സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ആഴവും പരപ്പും മാത്രമല്ല, എം എൽ എമാരുടെ പ്രകടനവും വികസന വിഷയങ്ങളിൽ ഏത് രാഷ്ട്രീയ മുന്നണിയാണ് തങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായവും ഏത് നേതാവ് മുഖ്യമന്ത്രിയാകണം എന്നതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായവും വരെ ഈ സർവേ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സർവേയുടെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നൂറിലധികം സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിലെത്തുവാനുള്ള സാധ്യതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഒരു പതിറ്റാണ്ടായി അധികാരത്തിന് പുറത്തിരിക്കുന്ന യു ഡി എഫ് ഒരു കൊടുങ്കാറ്റോടുകൂടി അധികാരത്തിലേക്ക് തിരികെ എത്തുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യത്തിലാകും എന്ന കൃത്യമായ സൂചന സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സർവേയുടെ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ പിണറായി വിജയൻ സർക്കാരിനെ കുറിച്ച് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് ശതമാനം ആളുകളാണ്. ഇതിൽ തന്നെ നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളവരാണ്. ഇവിടെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് കേവലം മുപ്പത്തിയഞ്ച് ശതമാനം പേരും സർക്കാരിന് അതിശക്തമായ പിന്തുണ അവകാശപ്പെടുന്നവർ കേവലം എട്ട് ശതമാനം പേരുമാണ്. നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു വലതു മുന്നണികൾ തമ്മിൽ കേവലം ആറ് ശതമാനം വോട്ട് വ്യത്യാസമുണ്ടായിരുന്നപ്പോൾ ഇടതുമുന്നണി തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടുകയും യു ഡി എഫ് നാൽപ്പത്തിയൊന്നിലേക്ക് ചുരുങ്ങി ദയനീയമായ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തതാണ്. അതായത് കേവലം ആറ് ശതമാനം വോട്ടിന്റെ വ്യത്യാസം സീറ്റുകളുടെ എണ്ണത്തിലേക്ക് വന്നപ്പോൾ അൻപതിലധികം സീറ്റുകളുടെ വ്യത്യാസമായി പരിണമിച്ചുവെങ്കിൽ ഇവിടെ പതിമൂന്ന് ശതമാനം വോട്ടിന്റെ വ്യത്യാസമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിക്ക് ദയനീയമായ പരാജയമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് പ്രകടിപ്പിക്കേണ്ടതില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എം എൽ എമാരുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായമാണ്. സർവേയിൽ പങ്കെടുത്ത അറുപത്തിരണ്ട് ശതമാനം ആളുകളും തങ്ങളുടെ സിറ്റിംഗ് എം എൽ എമാർ മാറണം എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സിറ്റിംഗ് എം എൽ എ മാറി അതേ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ മുന്നണിയിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ പിന്തുണയ്ക്കുമെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് കേവലം ഇരുപത്തിയെട്ട് ശതമാനം പേരാണ്. മുപ്പത്തിനാല് ശതമാനം പേരും പാർട്ടിയും മുന്നണിയും പരാജയപ്പെടണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതും കൃത്യമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചന തന്നെയാണ്. യു ഡി എഫിന് ഏറ്റവും അനുകൂലമാകുന്ന ഒരു ഘടകം കൂടിയാണ്. ഈ സർവേയിലെ മറ്റൊരു സുപ്രധാന ചോദ്യം വികസന വിഷയത്തിൽ കേരളത്തെ മുന്നോട്ട് നയിക്കുവാൻ ഏത് മുന്നണിയെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന ചോദ്യമാണ്. ഇവിടെ മുപ്പത്തിയൊൻപത് ശതമാനം ആളുകൾ യു ഡി എഫിനെ പിന്തുണച്ചപ്പോൾ ഇടതുമുന്നണി ഇരുപത്തിയേഴ് ശതമാനം ആളുകളുടെ മാത്രം പിന്തുണയോടുകൂടി ബഹുദൂരം പിന്നിലുള്ള രണ്ടാം സ്ഥാനമാണ് നേടിയെടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഇടതുമുന്നണിക്ക് തൊട്ടു പിന്നിലായി കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത ബി ജെ പി ഇരുപത്തിയൊന്ന് ശതമാനം ആളുകളുടെ പിന്തുണ ഈ വിഷയത്തിൽ ആസ്വദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് സമാനമായി തന്നെ അതുകൊണ്ട് ഇടത് വോട്ട് ബാങ്കുകളിലേക്ക് ബി ജെ പിയുടെ കൃത്യമായ ഒരു കടന്നുകയറ്റമാണ് ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടി വ്യക്തമാക്കുന്നത്. സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഇത്തരം കനത്ത ഒരു തിരിച്ചടി ഏൽക്കുവാനുള്ളതിന്റെ മുഖ്യ കാരണക്കാരൻ ആരാണ് എന്ന കാര്യവും ഈ സർവേയിൽ വ്യക്തമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സി പി എം അണികളിൽ അല്ലെങ്കിൽ ഇടതുമുന്നണി അനുഭാവികളിൽ പതിനേഴ് ശതമാനം ആളുകളുടെ പിന്തുണ മാത്രമാണ് പിണറായി വിജയൻ എന്ന സിറ്റിംഗ് മുഖ്യമന്ത്രിക്കുള്ളത്. നേരെ മറിച്ച് കെ കെ ശൈലജ എന്ന മുൻ ആരോഗ്യമന്ത്രിക്ക് ഇരുപത്തിനാല് ശതമാനം ആളുകളുടെ പിന്തുണയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾക്കും ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾക്കും ഇത്തരത്തിൽ ഒരഭിപ്രായവും രേഖപ്പെടുത്താനില്ല എന്നുള്ളതാണ്. അതായത് പാർട്ടിയോ മുന്നണിയോ അധികാരത്തിലേക്ക് എത്തുമെന്ന് അവരെ പിന്തുണയ്ക്കുന്നവർ പോലും വിശ്വസിക്കുന്നില്ല എന്നതിന്റെ പ്രതിഫലനമാണ് ഇത്തരത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്താതെ മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നതിൽ നിന്ന് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിജയം ഉറപ്പുള്ള യു ഡി എഫിന്റെ കാര്യത്തിലും ജനങ്ങൾക്ക് ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന സൂചനകളും പുറത്തു വരുന്നു. യു ഡി എഫിനോടും കോൺഗ്രസിനോടും ഇടഞ്ഞ് വിമത അഭിപ്രായങ്ങൾ തുടർച്ചയായി രേഖപ്പെടുത്തുന്ന ശശി തരൂരിന് ഇരുപത് ശതമാനം ആളുകളുടെ പിന്തുണ ലഭിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ പതിനാറ് ശതമാനം ആളുകളാണ് പിന്തുണയ്ക്കുന്നത്. യു ഡി എഫിന്റെ അനുഭാവികളിൽ മുപ്പത് ശതമാനം ആളുകളും ഇക്കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ള വസ്തുത യു ഡി എഫിലും ഇക്കാര്യത്തിൽ അവ്യക്തതയുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്. ഇത്തരത്തിൽ കാര്യങ്ങളെ നോക്കിക്കാണുമ്പോൾ ഈ സർവേയുടെ ആകത്തുക എന്ന് പറയുന്നത് ഇക്കാര്യങ്ങളാണ്. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യത്തിൽ യു ഡി എഫ് വലിയ വിജയം നേടി അധികാരത്തിലേക്ക് തിരികെ എത്തും. സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഇത്തരത്തിൽ വലിയൊരു പരാജയമുണ്ടാകാൻ പോകുന്നതിന്റെ മുഖ്യ കാരണക്കാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അതുമാത്രമല്ല, ബി ജെ പി കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ ശക്തിയായി തങ്ങളുടെ വരവറിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഈ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്ന വോട്ട് വൈബ് സർവേയുടെ കണ്ടെത്തലുകൾ വിശകലനം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.